ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും ഞാൻ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ക്യാപ്ഷനിൽ കണ്ടപ്പോൾ തന്നെ ഒരു കുഞ്ഞൻ അതിഥിയും ന്യൂഡിൽസും തന്നെ കേട്ടോ. ന്യൂഡിൽസ് ഉണ്ടാക്കിയിരുന്നു വൈകുന്നേരം ആയപ്പോൾ. നേരത്തെ ഫുഡ് കഴിച്ചിരുന്നു, ചോറ് തിന്നിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു വിശപ്പിന്റെ ടെൻഡൻസി. ന്യൂഡിൽസ് ഉണ്ടാക്കാൻ വെച്ചിട്ട് ന്യൂഡിൽസ് ഉണ്ടാക്കിയപ്പോൾ കേട്ടോ ഇയാളെ വരവ്. ഇയാൾ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. ഭയങ്കര ക്ഷീണമൊക്കെ ഉള്ള ഒരു പോലെയായിരുന്നു, പറക്കാനൊന്നും കഴിയണില്ല. അപ്പോൾ കിച്ചു അതിന്റെ അടുത്ത് പോയിരുന്നിട്ട് പറഞ്ഞേ, അവൻ പഠിച്ചിട്ടുണ്ടായിരുന്നു അതിനെ പറ്റി, രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ ബട്ടർഫ്ലൈനെ കുറിച്ചൊരു ഡിസ്ക്രിപ്ഷൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെടുത്തിട്ട് പറയുന്നുണ്ട് 4 വിങ്സ് ആണ്, 6 ലെഗ്സ് ആണ് എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. ഏട്ടുണ്ട് പറയണോ രാത്രി ആയതുകൊണ്ട് അതിനെ വല്ല പല്ലിയൊക്കെ പിടിക്കൂലേ, അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ പല്ലിക്കൊക്കെ പിടിക്കാൻ നല്ല എളുപ്പമല്ലേ എന്നൊക്കെ പറയണ്ടേ. അപ്പോൾ കിച്ചു പറഞ്ഞു അതിന് കൂടുണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ പറഞ്ഞേ. അപ്പോൾ അതിനൊരു കൂടുണ്ടാക്കി തരുന്നുണ്ട്, എനിക്ക് അതിനെ വളർത്താനാണ് പറഞ്ഞത്. അപ്പോൾ പാപ്പ പറയുന്നുണ്ട് എനിക്ക് കൂടുണ്ടാക്കാനൊന്നും അറിയില്ല. പിന്നെ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ അടുക്കളയിൽ ഓരോ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ കിടന്നു, ഓരോ കിടന്നു ചെയ്യുന്നു. അപ്പം ഞാനും കിടന്ന് രാവിലെ നീച്ച് അടിച്ച് വരാൻ വേണ്ടി നോക്കുമ്പോഴാട്ടോ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. ഇതിന് നല്ലൊരു ഷെൽട്ടറൊക്കെ അവൻ കൊടുത്തിട്ടുണ്ട്. ആ മറ്റുള്ള പാവക്കുട്ടി എടുത്തിട്ട് അതിന്റെ ഹെയറാട്ടോ പല്ലി പിടിക്കാതൊക്കെ വേണ്ടി ചെയ്തതാണ്. രാവിലെ എണീച്ച് വന്നപ്പോൾ ഫസ്റ്റ് തന്നെ മൂപ്പര് പോയി നോക്കണത് ഇതാട്ടോ, എന്തായിട്ടുണ്ട് അറിയാൻ വേണ്ടി.
എന്ത്?
രാത്രി ഇതൊക്കെ സെറ്റാക്കിയതിന് ശേഷം ആണ് അവൻ കിടന്നതെന്നാട്ടോ പറയുന്നുണ്ട് കേട്ടോ. അവൻ തന്നെ അറിയാതെ അപ്പം ഞാൻ വീഡിയോ എടുത്ത് നോക്കിയതാണ്. പിന്നെ ഉണ്ട് മുറ്റത്തേക്ക് ഓടി പോയിട്ടേ. അപ്പം ഞാൻ ചോദിച്ചു എന്താ കിച്ചു?
പൂമ്പാറ്റ എങ്ങനെ ഇത് കാട്ടുന്ന വിചാരം? പൂമ്പാറ്റല്ലേ?
എനിക്ക് തേൻ കുടിക്കാനാണ്. ഇത് തേൻ കുടിക്കോ? കണ്ടാ തേൻ കുടിക്കുന്നു. ഞാട്ടാണ്ട തേനറിയണോ? തേൻ പറയൂ.
ഓന് പൂമ്പാറ്റയ്ക്ക് തേനൊക്കെ കൊടുത്തിട്ടേ അനിയത്തീനെ വിളിച്ചു ബാ പറഞ്ഞിട്ട് ഓനെ വിളിച്ചിട്ട് പോയിട്ടാ. അപ്പോൾ പിന്നെ അമ്മ പറഞ്ഞേ അത് ചൂട് തട്ടിയാൽ സൂര്യപ്രകാശം ഉണ്ടായാൽ അത് വേഗം പറന്ന് പോയിക്കോളും പറഞ്ഞാണ്ട് അതിനെ കൊണ്ടുവന്നാണ് ജനലിന്റെ അടുത്ത് വെച്ചിട്ടാ. ജനലിന്റെ അടുത്ത് വെച്ചപ്പോൾ അത് അത്യാവശ്യം ഇങ്ങനെ ഇളകിയൊക്കെ തുടങ്ങി, നല്ല രീതിക്ക് തന്നെ ഇളക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് പുറത്തിറങ്ങി പാറി പോയിട്ടോ. പാറി പോണത് കണ്ടു, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ.
ഇറങ്ങിപ്പോയെങ്കിൽ ഉറുമ്പ് വരും.
ഇച്ചിന് ഭയങ്കര സങ്കടമായി അത് പാറിപ്പോയപ്പം. ഓനത് വളർത്താൻ വെച്ചതെന്ന് പറഞ്ഞാണ്ട് ഞാൻ നിൽക്കുന്നു. കിച്ചു അതിനെ രാത്രി നല്ല സേഫാക്കി വെച്ചുകൊണ്ട് അതിന്റെ ജീവൻ നല്ല സേഫായി രക്ഷപ്പെട്ടു. നല്ല രീതിക്ക് അത് പാറിപ്പോയി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thanks for watching.